ഒരു വീട്ടിൽ മഞ്ഞപ്പിത്തം ബാധിച്ച ഒരു രോഗിയുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട അഞ്ച് കാര്യങ്ങളെക്കുറിച്ച് പറയാം. അതായത് ഈ രോഗിയെ പരമാവധി ഐസൊലേറ്റ് ചെയ്യണം. ഒന്നാമത്തെ കാര്യം അതാണ്. അതായത് മറ്റുള്ളവരുമായി ഇടപഴകാൻ അനുവദിക്കരുത്. രണ്ടാമത്തെ കാര്യം, ഈ രോഗി ഉപയോഗിക്കുന്ന തുണികളും അതുപോലെ ഭക്ഷണം കഴിക്കുന്ന പാത്രങ്ങളുമെല്ലാം സെപ്പറേറ്റ് കഴുകി വൃത്തിയാക്കണം. ഇത് മറ്റുള്ളവരുടെ ഡ്രസ്സുകൾ കഴുകുന്ന കൂട്ടത്തിലിടരുത്. ഇനി മൂന്നാമത്തെ കാര്യം, ഈ രോഗി ഉപയോഗിക്കുന്ന ടോയ്ലറ്റും സെപ്പറേറ്റ് ആയാൽ എത്രയും നല്ലത്. അതല്ലെങ്കിൽ ഓരോ തവണയും ഈ രോഗി ടോയ്ലറ്റ് ഉപയോഗിച്ചതിന് ശേഷം നന്നായിട്ട് സാനിറ്റൈസ് ചെയ്യണം. അതുപോലെ ഈ രോഗിയുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന ആളുകൾ, അതായത് ഇവർക്ക് ഭക്ഷണം കൊടുക്കുന്ന ആളുകൾ, ഇവരുടെ ഡ്രസ്സുകളെല്ലാം കൈകാര്യം ചെയ്യുന്ന ആളുകൾ എപ്പോഴും സോപ്പിട്ട് നന്നായിട്ട് വൃത്തിയായിട്ട് കൈകൾ കഴുകിക്കൊണ്ടിരിക്കണം. ഇനി അഞ്ചാമത്തെ കാര്യം, രോഗി എപ്പോഴും തിളപ്പിച്ചാറിയ വെള്ളം നന്നായിട്ട് കുടിക്കണം. പ്രത്യേകിച്ച് ഛർദി അതുപോലെ വയറിളക്കമൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് വെള്ളം കുടിക്കണം. ഡീഹൈഡ്രേഷൻ ഒഴിവാക്കാനായിട്ട് കരിക്കിൻ വെള്ളം, ഒ ആർ എസ് ലായനി ഇവയൊക്കെ ഉപയോഗിക്കാം.